രാജ്യത്തിലെ എലീശ പ്രവാചകന്റെ വാക്ക് കേട്ട് യോർദാനിൽ ഏഴ് പ്രാവശ്യം മുങ്ങിയ നയമാന് തന്റെ കുഷ്ഠത്തിൽ നിന്നും സൗഖ്യം ലഭിച്ച ചരിത്ര സംഭവം നിങ്ങൾ ഏവർക്കും പരിചിതമാണല്ലോ. ആ ചരിത്ര സംഭവം ഇന്ന് ഞങ്ങളൊരു ദൃശ്യാവിഷ്കാരമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. രംഗമൊന്ന്, നയമാന്റെ ഭവനം. സമയം സുപ്രഭാതം.
ഓ, എത്ര തുണിയാ, കഴുകി കഴുകി നടു ഒടിയാറായി.
എടി, ഇതും കൂടെ ഒന്ന് കഴിക്ക്. ശ്രദ്ധിച്ചലക്കിക്കോണം, ഇത് യജമാനൻ യുദ്ധത്തിന് കൊണ്ടുവന്ന അങ്കിയാ.
എന്തു പറ്റി കൊച്ചമ്മേ? ഈ തുണിയിൽ ഒത്തിരി ചോരയും പഴുപ്പുണ്ടല്ലോ, എന്തു പറ്റി?
ഓ, എന്ത് ചെയ്യാനാ, യജമാനൊരു രോഗമുണ്ട്, കുഷ്ഠരോഗം. എത്ര എത്ര വൈദ്യന്മാരെ കണ്ടു, എത്ര ആലയത്തിൽ പോയി, എത്ര നേർച്ചകൾ നേർന്നു, എന്നിട്ടും യജമാന്റെ കുഷ്ഠത്തിനൊരു മാറ്റവും ഇല്ല. ഇതെല്ലാം എൻ്റെ ഒരു വിധി.
വിഷമിക്കേണ്ട കൊച്ചമ്മേ, എലി ശമേരിയയിലൊരു പ്രവാചകനുണ്ട്, എലീശ പ്രവാചകൻ. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയാൽ സൗഖ്യം നൽകും, എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
ഓ, ഇനി അതിനേം കൂടി കുറവേ ഉള്ളൂ. എന്തായാലും നീ പറഞ്ഞോടൊന്ന് പോയി നോക്കാം.
അങ്ങനെ തന്റെ വേലക്കാരിയുടെ വാക്ക് കേട്ട നയമാന്റെ പത്നി തന്റെ ഭർത്താവിനോട് കാര്യങ്ങൾ പറയുവാൻ സന്തോഷത്തോടെ അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് ചെന്നു. അവിടെ വേദനയിൽ പിടിപെട്ടിരുന്ന നയമാൻ തന്റെ ഭാര്യയുടെ വാക്ക് കേൾക്കുമ്പോൾ പ്രതികരിക്കുന്ന രംഗം എങ്ങനെയെന്ന് നമുക്കിനി കാണാം.
ഓഹ്, എന്തൊരു വേദനയാ, സഹിക്കാൻ പറ്റണില്ല.
ഇച്ചായ, നമ്മുടെ വേലക്കാരെ പറഞ്ഞു ശമറിയയിൽ ഒരു പ്രവാചകനുണ്ടെന്ന്. അദ്ദേഹത്തിന്റെ അടുത്ത് പോയാൽ ഇച്ചായന്റെ ഈ രോഗത്തിന് സൗഖ്യം കിട്ടുമെന്ന്. നമുക്കൊന്ന് പോയി നോക്കിയാലോ?
എന്തോരം നേർച്ചകളും എന്തോരം വൈദ്യന്മാരെയൊക്കെ കണ്ട, എന്നിട്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടായോ? ഇതിപ്പോ എന്ത് ഉപയോഗം ഉണ്ടാവാനാ?
എങ്കിലും നമുക്ക് ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കാം.
ആ, നീ പറഞ്ഞല്ലേ, നമുക്ക് നോക്കാം.
ഒടുവിൽ പോവാമെന്ന് സമ്മതിച്ച നയമാൻ അരാം രാജാവിന്റെ കയ്യിൽ നിന്ന് എഴുത്തു വാങ്ങിയ ശേഷം ഇസ്രായേൽ രാജ്യത്തേക്ക്, അതെ, യുദ്ധവീരനും ഉഗ്രകോപിയുമായ ഇസ്രായേൽ രാജാവിന്റെ അടുത്തേക്ക് തന്നെ പുറപ്പെട്ടു. തുടർന്ന് ഇസ്രായേൽ രാജധാനിയിലെ ഒരു രംഗം.
Hello, hello.
Hello.
ഉം, വായിക്ക്.
ബഹുമാന ബഹുമാനപ്പെട്ട ഇസ്രായേൽ രാജാവ് അറിയേണ്ടതിന് അശ്ശൂർ രാജാവ് അറിയിക്കുന്നത് എന്തെന്നാൽ, ഈ എഴുത്ത് കൊണ്ടുവരുന്ന എന്റെ ഭൃത്യൻ നയമാന്റെ കുഷ്ഠരോഗം നീ മാറ്റിക്കൊടുക്കേണ്ടതിന് ഞാൻ അവനെ നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നു.
കുഷ്ഠരോഗം മാറ്റാൻ എന്റെ അടുക്കിലേക്ക് ആളെ അയച്ചിരിക്കുന്നോ? കുഷ്ഠരോഗം മാറ്റാൻ എന്താ ഞാൻ ദൈവോ? ഇതാ വെറുതെ ഹരാം രാജാവ് ഓരോ പ്രശ്നം ഉണ്ടാക്കാൻ അയക്കുന്നയാ.
ഇസ്രായേൽ രാജാവേ, അങ്ങ് ദേഷ്യപ്പെടുന്നത് എന്തിനാ? അദ്ദേഹത്തിന് എലീശനെ കാണുമെന്നല്ലേ പറഞ്ഞുള്ളൂ. അദ്ദേഹത്തിന്റെ അടുത്ത് വിട്ടോളൂ.
എന്നാ ചെല്ല്.
രാജാവിന്റെ അനുവാദം കിട്ടിയ നയമാൻ ഭൃത്യനുമായി എലീശ പ്രവാചകന്റെ ഭവനത്തിലേക്ക് പുറപ്പെട്ടു. പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന എലീശ പ്രവാചകൻ അവരെ ഇതാ കാര്യങ്ങൾ അറിയിക്കുകയാണ്.
വരൂ.
ഇതെന്റെ യജമാനനാണ്, ഇദ്ദേഹത്തിന്റെ കുഷ്ഠരോഗം മാറ്റാൻ വന്നത്.
നീ യോർദാൻ നീ യോർദാനിൽ പോയി ഏഴ് പ്രാവശ്യം മുങ്ങുക, അപ്പോൾ നിനക്ക് സൗഖ്യം ലഭിക്കും.
ശരി
പൊയ്ക്കോ.
ഹോ, ഞാൻ വിചാരിച്ചത് പ്രവാചകൻ എൻ്റെ തലയിൽ കൈവച്ച് ദൈവത്തിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സൗഖ്യമാക്കുന്ന. ഇതിപ്പോ എനിക്ക് കുളിക്കാത്തത് കൊണ്ടാണ് കുഷ്ഠരോഗം വന്ന പോലെയാണ് സംസാരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ എത്രയോ നല്ല നദികളുണ്ടല്ലോ, ഇവിടെ യോർദാനിൽ തന്നെ മുങ്ങണമെന്ന് എന്താ? ഞാൻ പോവുക.
യജമാനെ നിൽക്ക്. അദ്ദേഹം ഒരു ചെറിയ കാര്യമല്ലേ പറഞ്ഞുള്ളൂ. വലിയ കാര്യം പറഞ്ഞെങ്കിൽ നമ്മൾ ചെയ്യാതിരിക്കുമോ? എന്തായാലും ഇവിടം വരെ വന്നല്ലേ, ഒന്ന് ചെയ്തിട്ട് പോവാ.
ആ, നീ പറഞ്ഞല്ലേ ചെയ്യാം.
അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ എലീശ പ്രവാചകന്റെ വാക്ക് കേൾക്കാൻ തീരുമാനിച്ച നയമാൻ ഭൃത്യനുമായി യോർദാൻ നദിയിലേക്ക് പോയി. തന്റെ കുഷ്ഠരോഗം മാറുന്നതിനായി ഏഴ് പ്രാവശ്യം മുങ്ങുവാൻ തന്നെ നയമാൻ തീരുമാനിച്ചു.
യജമാനെ, ഇതാണ് യോർദാൻ നദി. ഇവിടെയാണ് അങ്ങ് മുങ്ങേണ്ടത്.
അടുക്കിക്കൊണ്ടിരിക്കും. നയമാനിലീശാവിൻ വാക്കുകേട്ട് യോർദാൻ നദിയിലെ മുങ്ങിക്കുളിച്ചു.
ഒന്ന്, രണ്ട്,
നയമാനിലീശാവിൻ വാക്കുകേട്ട് യോർദാൻ നദിയിലെ മുങ്ങിക്കുളിച്ചു.
മൂന്ന്,
ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല്,
നാല്,
മാറ്റമൊന്നും കാണുന്നില്ലല്ലോ,
അഞ്ചല്ല, ആറല്ല, ഏഴ് പ്രാവശ്യം മുങ്ങിക്കുളിച്ചു.
ഇനി മൂന്നെണ്ണം കൂടിയുണ്ട്.
നയമാൻ മുങ്ങിക്കുളിച്ചു, യോർദാൻ നദിയിലെ മുങ്ങിക്കുളിച്ചു.
അഞ്ച്,
ഒന്നല്ല,
ആറ്,
വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ.
രണ്ടല്ല, മൂന്നല്ല, നാല്, അഞ്ചല്ല, ആറല്ല, ഏഴ് പ്രാവശ്യം.
ഒരു വട്ടം കൂടി ചെയ്താൽ മതി.
ദാ, എന്റെ ശരീരം ബാലന്റെ ശരീരം പോലെ ഞാൻ സൗഖ്യമായി.
എന്റെ യജമാനന് സൗഖ്യമായി.
ദൈവമേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാനൊരു യാഥാർത്ഥം യാഥാർത്ഥമായ കാര്യം മനസ്സിലാക്കുന്നു. ഇസ്രായേലിലെ ദൈവമാണ് ശരിക്കുമുള്ള ദൈവം. ഭക്തനായ യോശുവ പറഞ്ഞതുപോലെ ഞാനും എൻ്റെ ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും.
ഇതാ, അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേദസ്സിനേക്കാളും നല്ലത്. Thank you.